ശിവകാമി, ആരെയാ സ്വപ്നം കാണുന്നേ?
അഴകേശൻ ജ്യേഷ്ഠനെ അല്ലാതെ എനിക്ക് മറ്റാരെ സ്വപ്നം കാണാനുള്ളത്? നമ്മുടെ വിവാഹം ഉടനെ നടത്തണമെന്ന തീരുമാനത്തിലല്ലേ ഇരുഭവനക്കാരും.
നമ്മുടെ വിവാഹത്തിന് മുമ്പേ പച്ചൈമാൽ ചേട്ടന്റെയും മണിമേഖല ചേച്ചിയുടെയും വിവാഹം നടത്തണമെന്നാ അമ്മയുടെ നിലപാട്.
അവർ തമ്മിലുള്ള വിവാഹം അവരുടെ കുഞ്ഞുനാളിൽ തന്നെ പറഞ്ഞുറപ്പിക്കപ്പെട്ടതാണല്ലോ. നമ്മുടെ കാര്യം അങ്ങനെയല്ലല്ലോ. നമുക്ക് പ്രായപൂർത്തിയായപ്പോ നമ്മൾ തമ്മിൽ ഇഷ്ടപ്പെടുകയായിരുന്നു, ഓർമ്മയില്ലേ?
ഓർക്കാതിരിക്കാൻ പറ്റുമോ? എന്നും മനസ്സിൽ പച്ച പിടിച്ച് നിൽക്കുന്ന ഒത്തിരി ഒത്തിരി സ്വപ്നങ്ങളല്ലേ ശിവകാമി എനിക്ക് സമ്മാനിച്ചത്. നീ എനിക്ക് സ്വന്തമാകുന്ന ആ മംഗളമുഹൂർത്തം അതുതന്നെയാണ് എൻ്റെ മനസ്സിലും എപ്പോഴും മുന്നിട്ട് നിൽക്കുന്നത്. നമുക്ക് നമ്മുടെ ഭാവികാല ജീവിത സ്വപ്നങ്ങൾ പങ്കുവച്ചുകൊണ്ട് കുറച്ചു ദൂരം നടന്നുകൂടെ?
അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടെങ്കിൽ അത് ഞാൻ അനുസരിക്കണമല്ലോ.
അപ്പോ അനുസരണശീലമൊക്കെ ഉണ്ട്.
ഉണ്ട്, ഉണ്ടാവണമല്ലോ, ഒരാളുടെ മുന്നിൽ മാത്രം.
വരൂ.
അച്ഛാ, എനിക്കൊരു കാര്യം പറയാനുണ്ട്.
എന്താ മോളെ?
തൃക്കടിയൂർ ക്ഷേത്രത്തിൽ 41 ദിവസം വഴിപാട് നടത്തി കിട്ടിയ തീർത്ഥം കഴിച്ചാണല്ലോ അച്ഛൻ സുഖം പ്രാപിച്ചത്.
അതെ മോളെ.
ഈ ദിവസങ്ങളിലെല്ലാം ക്ഷേത്രത്തിലും പരിസരത്തും വെച്ച് ഒരു യുവാവ് എന്നെ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. പലപ്പോഴും അയാൾ എന്നെ പിന്തുടരുകയും ചെയ്തിട്ടുണ്ടായിരുന്നു.
യുവാവോ? ആരാണ് അയാൾ?
അറിയില്ല, ഓരോ പേരും ഒന്നും അറിയില്ല. സുമുഖനാണ്, സ്വാർത്ഥികനും മാന്യനുമാണെന്ന് തോന്നുന്നു.
നീ അയാളോടൊന്നും ചോദിച്ചില്ലേ? അയാൾ ആരാണെന്ന് ആരോടെങ്കിലും അന്വേഷിച്ചറിഞ്ഞോ നീ?
ഇല്ലച്ചാ.
മോളെ, സ്വാത്വികനും മാന്യനുമാണെന്ന് തോന്നുന്ന പലരും ഫലത്തിൽ അങ്ങനെ ആകണമെന്നില്ല. സുമുഖനായ യുവാവ് ആരെന്നും എന്തെന്നും അറിയാതെ അയാളോട് ഒരു പ്രതിപത്തിയും കാട്ടരുത്.
മകളെ, വിവാഹപ്രായമെത്തി നിൽക്കുന്ന ഒരു മകളുടെ പിതാവിൻ്റെ ആശങ്ക നിനക്ക് മനസ്സിലാകില്ല എന്ന് ഞാൻ പറയുന്നില്ല. നിന്നെ അനുയോജ്യനായ ഒരു പുരുഷന്റെ കൈപിടിച്ച് ഏൽപ്പിക്കാതെ മനസ്സമാധാനമില്ല അച്ഛന്. നിന്നെ കയ്യേൽക്കുന്ന പുരുഷൻ നിന്നെപ്പോലെ ശിവഭക്തിയും സ്വഭാവമഹിമയും ഉള്ള വ്യക്തിയാകണമെന്ന് അച്ഛൻ ആഗ്രഹമുണ്ട്.
അറിയാ അച്ഛ, അച്ഛന്റെ മാനസികാവസ്ഥ എനിക്ക് മനസ്സിലാവും. അച്ഛന്റെ ഉപദേശങ്ങളും ശാസനങ്ങളും വിട്ട് ഒരു തന്നിഷ്ടവും എന്റെ ഭാഗത്തു നിന്നുണ്ടാവില്ല.
ആ, അറിയാം മോളെ, അച്ഛന് നിന്നെ വിശ്വാസവുമാണ്. നമുക്ക് അയാളെക്കുറിച്ച് കൂടുതൽ അന്വേഷിക്കാം. ഉചിതമായ തീരുമാനം എടുപ്പിക്കാനും പ്രവർത്തിപ്പിക്കാനുമൊക്കെ നിന്റെ ഉപാസനാമൂർത്തിയായ മഹാദേവനുണ്ടല്ലോ. ഭഗവാനെ ഉള്ളഴിഞ്ഞ് പ്രാർത്ഥിക്കുക. ആ യുവാവ് നിനക്ക് അഭികാമ്യനോ അല്ലയോ എന്ന് മഹാദേവൻ നിന്നെ ബോധ്യപ്പെടുത്തിയിരിക്കും.
ഞാൻ പ്രാർത്ഥിക്കാം അച്ഛ. അച്ഛാ, രാവേറെ ചെന്നു. അച്ഛൻ കിടക്കുന്നില്ലേ? അധിക നേരം ഇങ്ങനെ ഉറക്കമൊളിക്കണ്ട.
എന്റെ വല്ലായ്ക കൂടുമെന്നാണോ മോളുടെ പേടി? മോള് പേടിക്കണ്ട, എനിക്കിപ്പോ പഴയതിനേക്കാളും സുഖം തോന്നുന്നുണ്ട്.
എന്നാലും കുറച്ചു ദിവസം കൂടി സൂക്ഷിക്കുന്നത് നല്ലതാ.
ആ.
ഇങ്ങ് തന്നാട്ടെ, അച്ഛൻ കിടന്നോളൂ.
അമ്മേ.
ശരി അച്ഛാ.
പച്ചേമാലേ, പച്ചേമാലേ,
ഭഗവാനെ, ശങ്കര, കൈലാസനാഥ, പ്രണാമം ഭഗവാനെ, പ്രണാമം
എഴുന്നേൽക്കൂ ഭക്ത.
ഭഗവാനെ.
പച്ചേമാലേ, ക്ഷേമം തന്നെയല്ലേ?
തൃക്കടയൂരപ്പ, അങ്ങയുടെ കൃപാകടാക്ഷത്താൽ അടിയനും കുടുംബാംഗങ്ങൾക്കും ക്ഷേമം തന്നെയാണ്.
ഭക്ത, 41 ദിവസമായി നീ നമ്മുടെ ക്ഷേത്രത്തിൽ വച്ച് ഒരു പെൺകുട്ടിയെ കാണുന്നുണ്ട്. അവളിൽ അനുരക്തയായി നീ അവളെ പിന്തുടരുന്നുണ്ട്. ആ അനുരാഗം ഒരു കുറ്റമല്ല. നിന്നെ ആകർഷിച്ച, നിനക്ക് വിധിക്കപ്പെട്ട പെൺകുട്ടിയെ കാമദേവൻ നിന്നോട് അടുപ്പിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അവൾ നിന്നെ അവഗണിക്കുകയല്ല. നിന്നോടുള്ള പ്രണയം അവൾ ഗൂഢമായി മനസ്സിൽ സൂക്ഷിക്കുകയാണ്.
ആ അറിവ് അടിയന്റെ മനം കുളിർപ്പിക്കുന്നു പെരുമാളെ. അവൾ അടിയനു മാത്രം അർഹതപ്പെട്ട പെണ്ണാണെങ്കിൽ അവളെ അടിയന് സ്വന്തമാക്കണം ദേവ.
നന്നായി, നന്നായി. നമ്മുടെ ഭക്തനായ ശങ്കരദാസന്റെ മകൾ മീനാക്ഷിയാണവൾ. അവളുടെ ഭവനം കണ്ടുപിടിച്ച് ശങ്കരദാസനോട് നിന്റെ ഇംഗിതം അറിയിക്കുക. മീനാക്ഷിക്ക് ദർശനം നൽകി നിന്നെ നാം പരിചയപ്പെടുത്തുന്നുണ്ട്. നിന്നെ വിവാഹം കഴിക്കണമെന്ന് ഓർമ്മിപ്പിക്കുന്നുമുണ്ട്. നിങ്ങൾ പരസ്പരം ഒന്നിക്കണം. ദീർഘമായ ദാമ്പത്യബന്ധം നയിക്കണം.
മകളെ,
ഭഗവാനെ, ഭഗവാനെ, കാരുണ്യമൂർത്തി, ആശ്രിത രക്ഷക, അങ്ങ് സാധുവായ അടിയന് ദർശനം നൽകിയല്ലോ. അടിയൻ ധന്യയായി, കൃതാർത്ഥയായി. അടിയന് ജന്മസാഫല്യമായി ഭഗവാനെ.
എഴുന്നേൽക്കൂ മകളെ. മകളെ, നീ സദാനേരവും നമ്മെ സ്മരിക്കുകയും പൂജിക്കുകയും ചെയ്യുന്നത് നാം കാണുകയും കേൾക്കുകയും ചെയ്തുകൊണ്ടേയിരിക്കുന്നു. നിന്റെ പിതാവിനെ ഹൃദയത്തോട് അടക്കിപ്പിടിച്ച് സ്നേഹിക്കുന്നതും പരിപാലിക്കുന്നതും അന്നമൂട്ടുന്നതുമൊക്കെ നമ്മുടെ സവിശേഷ ശ്രദ്ധയിൽപ്പെടുന്നുണ്ട് മകളെ.
ഭഗവാനെ, അടിയന്റെ പിതാവിന്റെ ഇന്നത്തെ ആരോഗ്യാവസ്ഥയും ആയുസ്സുമൊക്കെ അങ്ങ് തീർത്ഥജലത്തിലൂടെ പ്രദാനം ചെയ്തതാണെന്ന് അടിയൻ മനസ്സിലാക്കുന്നു ദേവ. ശതകോടി പ്രണാമം ദേവ.
മകളെ, നീ ഓരോ പ്രണാമം അർപ്പിക്കുമ്പോഴും നിന്റെ ശിരസിൽ നമ്മുടെ വലം കൈ പതിയുന്നുണ്ടെന്ന് ധരിച്ചാലും മകളെ, നാം നിനക്ക് ദർശനം നൽകിയത് നിന്റെ ജീവിതത്തിലെ ഒരു സുപ്രധാന ചടങ്ങിനെക്കുറിച്ച് ഓർമ്മപ്പെടുത്തുവാനാണ്. നിന്റെ വിവാഹ ചടങ്ങ്. ചേരേണ്ടവർ തമ്മിൽ അനിവാര്യമായും ചേരണമല്ലോ. പച്ചൈമാൽ എന്ന് പേരുള്ളൊരു യുവാവ് നിന്റെ ഭവനത്തിൽ വിവാഹാലോചനയുമായി വന്നിരിക്കും. നിനക്ക് വിധിക്കപ്പെട്ട ഒരേ ഒരു പുരുഷനാണ് നമ്മുടെ ഉത്തമ ഭക്തനായ ആ യുവാവെന്ന് നീ അറിഞ്ഞിരിക്കുക. തൃക്കടയൂരപ്പനായ നമ്മെ നിത്യവും ക്ഷീരാഭിഷിക്തനാക്കുന്ന ആ യുവാവ് സാത്വികനും സഹജീവി സ്നേഹവാനുമാണ്.
അവനുമായുള്ള വിവാഹത്തിന് നീയും നിന്റെ പിതാവും സമ്മതിക്കുക. വിധിയുടെ അനിവാര്യത നിങ്ങൾ നിവർത്തിക്കുക. ആ യുവാവിന്റെ പേര് മറക്കാതിരിക്കുക. പച്ചൈമാൽ.
ഭഗവാനെ, കൈലാസവാസ സ്വപ്ന ദർശനമായിരുന്നോ അടിയൻ കണ്ടത്? ജാഗ്രത് ദർശനം പോലെ മഹാപുണ്യാണല്ലോ സ്വപ്ന ദർശനവും. ഭഗവാൻ ഈ ഉള്ളവളുടെ വിവാഹ ദൗത്യവും ഏറ്റെടുത്തിരിക്കുന്നു. പച്ചൈമാൽ ആരാകും ഭഗവാൻ എനിക്ക് ജീവിത പങ്കാളിയെ തിരഞ്ഞെടുത്ത പച്ചൈമാൾ?
ഇതാ മോനെ പാല്. എന്താ മകനെ ഉറക്കമുണർന്ന ഒരാലോചന? ആലോചന വിഷയമായി കാര്യമായിട്ട് എന്തോ ഉണ്ട്. എന്താ അമ്മ അറിയാൻ പാടില്ലാത്ത കാര്യം വല്ലതും ആണോ?
അല്ല, അമ്മ നിർബന്ധമായി അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ്. എനിക്ക് ഇന്നലെ രാത്രി ശ്രീ പരമേശ്വരന്റെ സ്വപ്നദർശനമുണ്ടായി.
അയ്യോ, ശ്രീ പരമേശ്വരന്റെ സ്വപ്ന ദർശനമോ? അത്ഭുതമാണല്ലോ. ആട്ടെ, എന്തായിരുന്നു സ്വപ്ന ദർശനം?
നിത്യവും അമ്പലത്തിൽ കാണുന്ന പെൺകുട്ടിയെ തന്നെ ഞാൻ വിവാഹം കഴിക്കണമെന്നായിരുന്നു ഭഗവാന്റെ അരുളപ്പാട്.
അതെയോ? അപ്പോ ഭഗവാൻ ഭക്തജനങ്ങളുടെ വിവാഹക്കാര്യത്തിൽ ഇടപെട്ട് തുടങ്ങിയോ?
ഇടപെടുവല്ലോ അമ്മേ. ക്ഷേത്രത്തിൽ വെച്ച് നിത്യവും കാണുന്ന പെൺകുട്ടിയും ഒരു ശിവഭക്തയായിരിക്കും. അവൾ ജ്യേഷ്ഠന്റെ ഭാര്യയായിട്ട് വന്നാ പിന്നെ ഒരു കാലവും തന്റെ അഭിഷേകത്തിനുള്ള പാൽ മുടങ്ങില്ലെന്ന് ശിവഭഗവാൻ കണക്ക് കൂട്ടിയിട്ടുണ്ടാവും.
നിർത്ത് അമ്മേ, ഭഗവാന്റെ അരുളപ്പാടിന്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്, അല്ലാതെ പരിഹസിക്കൊന്നും വേണ്ട.
പിന്നെ ഫലിതം കേട്ടാ ചിരിച്ചു പോവില്ലേ? ഭഗവാനിൽ നിന്നും അങ്ങനെ ഒരു അരുളപ്പാടുണ്ടാകാൻ പോകുന്നില്ല. നിനക്ക് വെറുതെ തോന്നിയതായിരിക്കും.
അമ്മേ, ഇഷ്ടദൈവമായ ഭഗവാന്റെ പേരിൽ ഒരിക്കലും ഞാൻ കളവ് പറയില്ല. ആ പെൺകുട്ടി ആരെന്നോ എന്തെന്നോ ഒക്കെ അന്വേഷിച്ചറിഞ്ഞ് അവളെ തന്നെ വിവാഹം കഴിക്കണമെന്ന ഭഗവാൻ അരുളി ചെയ്തേ.
ജ്യേഷ്ഠൻ വീണ്ടും ഫലിതം പറയുന്നു. വേണ്ട, സ്വന്തം കാര്യസാധ്യത്തിന് ഭഗവാനെ കൂട്ടുപിടിച്ച ഞങ്ങൾ ഭയന്ന് ഈ ബന്ധത്തിന് സമ്മതിക്കുമെന്ന് ജ്യേഷ്ഠൻ വ്യാമോഹിക്കരുത്. ഈ ബന്ധം ഒരിക്കലും നടക്കാൻ പോകുന്നില്ല.
ശിവകാമി, ദൈവത്തിന്റെ കൽപ്പിതത്തെയാണ് നീ വെല്ലുവിളിക്കുന്നത്. വെറുതെ ആപത്ത് ക്ഷണിച്ചു വരുത്തരുത്. പരമേശ്വരന്റെ ദാസനായ ഞാൻ അദ്ദേഹത്തിന്റെ അരുളപ്പാട് തന്നെ അനുസരിച്ചിരിക്കും. അതിൽ യാതൊരു മാറ്റവും ഇല്ല.
കണ്ടില്ലേ ധാർഷ്ട്യവും തന്നിഷ്ടവും? വിട്ടുകൊടുക്കരുതമ്മേ. എന്ത് ഹീനമാർഗം ഉപയോഗിച്ചും ജ്യേഷ്ഠന്റെ തന്നിഷ്ടത്തെ തകർത്തിരിക്കണം നമ്മൾ.
മോളെ, പാലഭിഷേക പ്രിയനാ parama shivan. തനിക്ക് നിത്യവും ക്ഷീരപാനം നൽകുന്ന പച്ചയമാലിന് വിവാഹ ജീവിതത്തിലും ഭഗവാൻ ഇടപെട്ടേക്കാം. സ്വപ്ന ദർശനത്തെക്കുറിച്ച് അവൻ പറഞ്ഞത് കളവാകാൻ സാധ്യതയില്ല. അങ്ങനെ വരുമ്പോ ഭഗവാനെ നിന്ദിക്കുന്നത് പൂർണ്ണമായി ശരിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല.
നിർത്തണോ അമ്മേ? ഭഗവാന് ലക്ഷക്കണക്കിന് അവിവാഹിതരായ യുവതി യുവാക്കൾ ഭക്തന്മാരായി ഉണ്ടല്ലോ. അവർക്കൊക്കെ വധൂവരന്മാരെ കണ്ടെത്തി സ്വപ്നദർശനം നൽകുകയാണോ ഭഗവാന്റെ ധർമ്മം? ജ്യേഷ്ഠൻ കളവ് പറയണമ്മേ. ഒരു പക്ഷെ അങ്ങനെ ഒരു കളവ് പറയാനുള്ള ബുദ്ധി ഉപദേശിച്ചത് സൂത്രശാലിയായ പെൺകുട്ടി തന്നെ ആയിരിക്കൂ. അവളുടെ സൗന്ദര്യത്തിൽ മയങ്ങിക്കഴിഞ്ഞ ജ്യേഷ്ഠൻ അവളുടെ വാക്കുകൾ അനുസരിക്കാൻ വിധിക്കപ്പെട്ട അടിമയായി കഴിഞ്ഞിരിക്കുന്നു. അവൾ ഇവിടെ വധുവായി വന്നാ നമുക്കും ചെയ്യേണ്ടി വരുമമ്മേ അവളുടെ പാദസേവ. അവളെ ഈ ഭവനത്തിൽ കാലുകുത്താൻ അനുവദിക്കരുത്. സ്വപ്നദർശനമാണത്രേ, ശുദ്ധ പോഷ്ക്ക്.
എന്ത്? ഭഗവാന്റെ സ്വപ്നദർശനം ഉണ്ടായിരുന്നോ?
അതെ അച്ഛാ.
മോളെ, ഈ ജന്മത്തിലെ പുണ്യം കൊണ്ട് മാത്രമല്ല, പൂർവജന്മത്തിലെ പുണ്യം കൂടി ഉണ്ടെങ്കിലേ ഇത്തരം സൗഭാഗ്യം ലഭിക്കുകയുള്ളൂ. വിവാഹപ്രായമെത്തിയ പെൺകുട്ടിക്ക് ഭഗവാൻ തന്നെ ഭാവി വരനെ നിർദ്ദേശിക്കുക, അതും അപൂർവ ഭാഗ്യമല്ലേ മോളെ. ഭഗവാന്റെ ഇംഗിതം അതാണെങ്കിൽ ആ ബന്ധത്തിന് അച്ഛൻ സർവാത്മനാ സമ്മതിച്ചിരിക്കുന്നു. നീ എന്താ ആലോചിക്കുന്നത്?
ആരാണ് ഈ പച്ചയമ്മാൾ? അയാൾ ഏത് കുലത്തിൽപ്പെട്ടതായിരിക്കും? ഞാൻ അദ്ദേഹത്തിന് അനുയോജ്യമായ പെണ്ണായിരിക്കുമോ?
ക്ഷേത്രത്തിൽ വച്ച് നീ നിത്യവും കാണാറുള്ള, നിന്നെ ശ്രദ്ധിക്കാറുള്ള ഒരു യുവാവിനെക്കുറിച്ച് നീ പറഞ്ഞത് ഓർക്കുന്നു. അയാൾ തന്നെ ആയിരിക്കും മോളെ ഈ പച്ചയുമാൽ.
വിവാഹാലോചനയുമായി ഈ പച്ചയുമാൽ നമ്മുടെ ഭവനത്തിൽ വരുമെന്നല്ലേ ഭഗവാൻ അരുളി ചെയ്തത്? ആ സ്ഥിതിക്ക് പച്ചയുമാൽ ആരാണെന്ന് ചിന്തിച്ച് വിഷമിക്കേണ്ട കാര്യമില്ല മോളെ. ആഗമിക്കേണ്ടവൻ തക്ക സമയത്ത് ആഗമിക്കുക തന്നെ ചെയ്യും. ഈശ്വര നിശ്ചയമല്ലേ. മീനാക്ഷി, അവിവാഹിതരായ പെൺകുട്ടികൾ ഉത്തമ പുരുഷപ്രാപ്തിക്ക് വേണ്ടി സോമവാരവ്രതം അനുഷ്ഠിക്കുന്നത് വളരെ നന്നായിരിക്കും. സോമവാരവ്രതം എങ്ങനെ അനുഷ്ഠിക്കണമെന്ന് മകൾക്കറിയില്ലേ?
അറിയാ അച്ഛാ, ഞാൻ സോമവാര വ്രതം അനുഷ്ഠിച്ചോളാം.
ഉം. ഉം. ഉം.